നമസ്കാരം ഫ്രണ്ട്സ്. ഇന്നലെ കേരളം ഉണർന്നത് തന്നെ വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത കേട്ടുകൊണ്ടായിരുന്നു. സൗമ്യ വധക്കേസിലെ പ്രതി കൊടും കുറ്റവാളി Govindachami Kannur സെൻട്രൽ ജയിലിന്റെ വലിയ മതിലുകൾ ചാടിക്കടന്ന് രക്ഷപ്പെട്ടു എന്ന വാർത്തയാണ് ഇന്നലെ മലയാളികളെ ഞെട്ടിച്ചത്. പോലീസ് പറയുന്ന പ്രകാരം രാവിലെ 4:30-ക്കും 6:30-ക്കും ഇടയിൽ Govindachami Kannur സെൻട്രൽ ജയിലിൽ ചാടിക്കടക്കുകയായിരുന്നു. മതിൽ ചാടി പുറത്തേക്ക് കണ്ണൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു Govindachami എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഗോവിന്ദചാമിയെ തിരിച്ചറിഞ്ഞ ഒരാൾ കൃത്യമായിട്ട് പോലീസിന് വിവരങ്ങൾ കൈമാറിയതുകൊണ്ട് മാത്രം പോലീസിന് ഈ പ്രതിയെ പിടിക്കാൻ സാധിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം Govindachami ഈ ജയിലിൽ നിന്നും ഒരു 2 കിലോമീറ്ററോളം നടന്ന് മുന്നോട്ട് നീങ്ങുകയായിരുന്നു. വീണ്ടും ഒരു 2 കിലോമീറ്റർ കൂടെ അയാൾക്ക് പോകാൻ സാധിച്ചിരുന്നെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ സാധിക്കുമായിരുന്നു അയാൾക്ക്. അവിടെ നിന്നും ട്രെയിനിൽ കയറി എങ്ങോട്ടെങ്കിലുമൊക്കെ അയാൾക്ക് കടക്കാൻ സാധിക്കുമായിരുന്നു. തമിഴ്നാട്ടിലേക്കോ കർണാടകത്തിലേക്കോ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഇയാളെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഒട്ടും നടക്കുന്ന കാര്യമേ അല്ല. അത്രമാത്രം മാഫിയ ബന്ധങ്ങളുള്ള ഒരു ആളാണ്, ഒരു കൊടും ക്രിമിനലാണ് ഈ Govindachami എന്നാണ് പോലീസ് തന്നെ പറയുന്നത്. ജനങ്ങളുടെ ഭാഗ്യത്തിന് നമുക്ക് പറയാം, ജനങ്ങളുടെ ഭാഗ്യത്തിന് ജയിലിൽ ചാടിയ ഗോവിന്ദചാമിയെ ഒരു ആള് കണ്ടുപിടിക്കുകയും തിരിച്ചറിയുകയും പിന്തുടർന്ന് ചെല്ലുകയും അങ്ങനെ പോലീസിന് ഇൻഫർമേഷൻ കൈമാറിയ പ്രകാരം Govindachami പിടിക്കാൻ പോലീസിന് സാധിക്കുകയുമായിരുന്നു. നമുക്കറിയാം, സൗമ്യ എന്ന പെൺകുട്ടിയുടെ അതിക്രൂരമായിട്ടുള്ള കൊലപാതകം നമ്മുടെ കേരളക്കരയെ നടുക്കിയതായിരുന്നു. 2011 സംഭവം. ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്ന സൗമ്യയെ Govindachami ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തള്ളിയിടുകയും പുറകെ ചാടി ഇയാള് സൗമ്യയെ ഒരുപാട് ആക്രമിച്ച് മർദ്ദിച്ച് പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിക്രൂരമായിട്ടുള്ള കൊലപാതകമായിരുന്നു. കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നൊരു അതിക്രൂരമായിട്ടുള്ള കൊലപാതകമാണ് ഈ സൗമ്യയുടെ കൊലപാതകം. അതിലൊരു സംശയമില്ല. ഈ സൗമ്യ വധക്കേസിന്റെ അന്വേഷണത്തിൽ പോലീസിന് ഒരുപാട് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് കണ്ടെത്താൻ സാധിച്ചത്. ഒരുപാട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കണ്ടെത്താൻ സാധിച്ചത്. പോലീസ് ഈ കേസന്വേഷണത്തിന്റെ ആദ്യ നാളുകളിൽ പ്രതിയെപ്പറ്റി പോലീസിന് പ്രത്യേകിച്ച് വിവരങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. പക്ഷെ പിന്നീടുള്ള കൂടുതലുള്ള അന്വേഷണത്തിൽ പ്രതി ഒരു ഒറ്റ കൈയനായിട്ടുള്ള പിച്ചക്കാരനാണ് എന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ കേരളക്കരയെ നടുക്കിയിരുന്നു. കാരണം അതിക്രൂരമായിട്ട് സൗമ്യയെ കൊന്നുകളഞ്ഞത് ഒരു ഒറ്റക്കൈയനായിട്ടുള്ള ഒരു പിച്ചക്കാരനാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കേരളം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തെറിക്കുകയായിരുന്നു. ഒരു കൈ മാത്രമുള്ളൊരു വികലാംഗന് ഒരു പെൺകുട്ടിയെ ഇങ്ങനെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്താൻ സാധിച്ചല്ലോ എന്നത് മലയാളികളെ വളരെയധികം ആശങ്കയിലാഴ്ത്തിയൊരു കാര്യമായിരുന്നു ആ കാലഘട്ടത്തിൽ. ഒരു ഒറ്റ കൈയനായിട്ടുള്ള വികലാംഗൻ ഇവനാണ് ഇത്രമാത്രം ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം ചെയ്തത് എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിശ്വസനീയമായിരുന്നു. ഇത് മനസ്സിലാക്കാനായിട്ട്, ഉൾക്കൊള്ളാനായിട്ട് ജനങ്ങൾക്ക്.
പക്ഷേ പിന്നീട് കേസിന്റെ നാൾ വഴികളിൽ പോലീസ് ഈ Govindachamy എന്ന കൊടും ക്രൂരനെ പറ്റി കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിയതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തമിഴ്നാട്ടിൽ അടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ളൊരു കൊടും ക്രിമിനൽ തന്നെയായിരുന്നു ഈ Govindachamy എന്നുള്ള കാര്യമാണ്. കൂടുതൽ അന്വേഷണങ്ങൾക്കൊടുവിൽ പോലീസിന് കണ്ടെത്താൻ സാധിച്ചത് Govindachamy എന്ന് പറയുന്ന ഈ കൊടും ക്രൂരൻ വളരെയധികം ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയായിരുന്നു എന്നുള്ള കാര്യമാണ്. ഈ കൊടും ക്രൂരൻ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒരേപോലെ ലൈംഗികമായി ഉപദ്രവിക്കാനുള്ള മാനസികാവസ്ഥയുള്ള ഒരു കൊടും ക്രിമിനലായിരുന്നു എന്ന വസ്തുത പോലീസ് കണ്ടെത്തി. ഈ കാര്യങ്ങളെല്ലാം തന്നെ മലയാളികളെ വളരെയധികം ഞെട്ടിച്ച കാര്യങ്ങളാണ്. ഏതൊരു മനുഷ്യനെ കണ്ടാലും, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അവർക്കെതിരെ അതിക്രൂരമായിട്ടുള്ള രീതിയിൽ ലൈംഗികാതിക്രമം നടത്താൻ തയ്യാറായി നിൽക്കുന്ന ഒരു കൊടും ക്രിമിനലാണ് ഈ Govindachamy. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരനായിട്ടുള്ള കുറ്റവാളി, കൊടും ക്രിമിനൽ, ഏറ്റവും അപകടകാരിയായിട്ടുള്ള കുറ്റവാളി. അങ്ങനെയുള്ളൊരു കൊടും ക്രൂരന് എങ്ങനെ കണ്ണൂർ സെൻട്രൽ ജയിൽ പോലെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളുമുള്ള ഒരു സെൻട്രൽ ജയിലിന്റെ മതില് ചാടി പുറത്തേക്ക് പോകാൻ സാധിക്കുന്നു എന്നത് നമ്മളെയൊക്കെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എങ്ങനെ ഇവന് പുറത്തു ചാടാൻ സാധിച്ചു? ഇവന്റെ ഒറ്റ കൈയും വെച്ചുകൊണ്ട് എങ്ങനെ കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ ചുറ്റുമുള്ള വലിയ ബഹുനില കെട്ടിടത്തിന്റെ ഉയരമുള്ള മതിലുകൾ എങ്ങനെ ഈ ഒറ്റ കൈയിന് ചാടി കടക്കാൻ സാധിച്ചു? അതിന് ഉത്തരം പറഞ്ഞേ മതിയാകത്തുള്ളൂ. അധികാരികൾ എല്ലാവരും ഉത്തരം പറഞ്ഞേ മതിയാകത്തുള്ളൂ. ജയിൽ അധികൃതരായാലും നിയമം നടപ്പിലാക്കുന്നവരായാലും സർക്കാരായാലും എല്ലാം ഇതിന് ഉത്തരം പറഞ്ഞേ മതിയാകത്തുള്ളൂ. ഈ കൊടും ക്രൂരന്, ഈ കൊടും കുറ്റവാളിക്ക് എങ്ങനെ ജയിലിൽ ചാടാൻ സാധിച്ചു? നമുക്കറിയാമല്ലോ, കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ ചുറ്റുമതിലുകൾ എന്ന് പറയുന്നത് ബഹുനില കെട്ടിടത്തിന്റെ പൊക്കമുള്ള വളരെ വലിയ മതിലുകളാണ്. ഇത്രയും വലിയ മതിലുകൾ അല്ലെങ്കിൽ ഇത്രയും പൊക്കമുള്ള മതിലുകൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ചാടിക്കടക്കുക എന്ന് പറയുന്നത് തന്നെ ഒരിക്കലും എളുപ്പമുള്ള കാര്യമല്ല, വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോഴാണ് ഒരു ഒറ്റ കയ്യനായിട്ടുള്ള ഒരു വികലാംഗൻ ഈ മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത്. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നേ മതിയാകത്തുള്ളൂ. അധികാരികൾ, വേണ്ടപ്പെട്ടവർ, ജയിലധികൃതരെല്ലാം ഇതിന് ഉത്തരം പറഞ്ഞേ മതിയാകത്തുള്ളൂ. എങ്ങനെയാണ് Govindachamy രക്ഷപ്പെട്ടത്? ഗോവിന്ദചാമിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ സാധിച്ചു? ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ വലിയ മതിലുകൾ ചാടിക്കടന്ന് ഇയാൾക്ക് എങ്ങനെ രക്ഷപ്പെടാൻ സാധിച്ചു? അത് മാത്രമല്ല, 24 മണിക്കൂറും CCTV നിരീക്ഷണത്തിലുള്ള ഒരു സെൻട്രൽ ജയിൽ, എപ്പോഴും പാറാവുകാര് നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സെൻട്രൽ ജയിൽ, ഇങ്ങനെയുള്ള ഈ സെൻട്രൽ ജയിലിൽ നിന്ന് എങ്ങനെ Govindachamy എന്ന ഈ കൊടും ക്രൂരന്, ഈ കൊടും കുറ്റവാളിക്ക് പുറത്തു ചാടാൻ സാധിച്ചു? ഇതിന് ഉത്തരം കിട്ടിയേ മതിയാകത്തുള്ളൂ. ഇതൊരിക്കലും ഒരു നിസ്സാര സംഭവമായി തള്ളിക്കളയാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. ഇതൊരിക്കലും ഒരു നിസ്സാര കാര്യമേ അല്ല. കൊടും കുറ്റവാളിയാണ് Govindachamy, കൊടും ക്രൂരൻ. പുറത്തിറങ്ങിയാൽ, അവൻ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ആരെ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന വളരെ ക്രൂരമായിട്ടുള്ള, വളരെ വികലമായിട്ടുള്ള, വളരെ വികൃതമായിട്ടുള്ള മാനസികാവസ്ഥയുള്ള ഒരു കൊടും ക്രിമിനൽ.
അങ്ങനെയുള്ളൊരു ക്രിമിനലിനെ പാർപ്പിച്ചിരിക്കുന്ന ജയിലിന് വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണോ അവൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചത്? അത് മാത്രമല്ല, ഈ ഒറ്റക്കയ്യനായിട്ടുള്ള ഈ വികലാംഗന് എങ്ങനെ ഈ ജയിലിൽ ചാടിക്കിടക്കാൻ സാധിച്ചു? ആരുടെയും സഹായമില്ലെങ്കിൽ ഇവൻ എങ്ങനെ ഇത് ചാടിക്കടന്നു? ജയിലിലെ നിയമാവലി പ്രകാരം കുറ്റവാളികളെല്ലാം മാസത്തിലൊരിക്കൽ മുടിവെട്ടിയിരിക്കണം, ആഴ്ചയിലൊരിക്കൽ ഷേവ് ചെയ്തിരിക്കണം. ഇങ്ങനെയുള്ള നിയമാവലി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ govindachamy എന്ന് പറയുന്ന കൊടും ക്രിമിനലിന് എങ്ങനെ ജയിലിൽ താടി വെച്ച് കഴിയാനുള്ള അവസരം ലഭിച്ചു? ആരാണ് ഈ കൊടും ക്രിമിനലിന് ഇതിനുള്ള അനുമതി കൊടുത്തത്? പോലീസ് തന്നെ പറയുന്ന പ്രകാരമാണെങ്കിൽ ഏകദേശം 2 മാസത്തോളം സമയമെടുത്താണ് ഈ govindachamy ജയിലിന്റെ കമ്പികൾ അറുത്ത് മാറ്റി വെച്ചത്. അങ്ങനെയാണെങ്കിൽ ഇവന് ഇത് അറുത്തു മാറ്റാനുള്ള ആയുധങ്ങൾ എവിടുന്ന് കിട്ടി? അത് ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നത് ഇവനേതോ വർക്ക്ഷോപ്പിൽ നിന്നും എടുത്തതാണ്, അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ്. അപ്പൊ വീണ്ടും ചോദ്യങ്ങൾ ഉയരുകയാണ്. ഒരു പ്രതിക്ക് ജയിലിനുള്ളിൽ തോന്നുന്ന പോലെ എന്തെങ്കിലും വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന സാഹചര്യമാണോ ഉള്ളത്? അപ്പൊ പോലീസ് ഓരോ സെല്ലിലും കയറി നിരന്തരം പരിശോധന നടത്തുന്നില്ലേ? പ്രതികൾ അവർക്ക് തോന്നുന്ന പോലെ കഴിഞ്ഞോട്ടെ എന്നാണോ വിചാരിക്കുന്നത് പോലീസ്? അപ്പൊ പരിശോധന ഒന്നും ഇല്ലെന്നാണോ പറയുന്നത് ജയിലിൽ? അതാണിപ്പോ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജയിലിൽ കൃത്യമായിട്ടുള്ള പരിശോധനകൾ ഉണ്ടായിരുന്നെങ്കിൽ, ഓരോ സെല്ലിലും പ്രതികളെ കൃത്യമായിട്ട് പരിശോധിച്ചിരുന്നെങ്കിൽ ഈ govindachamy എന്ന് പറയുന്ന ഈ ക്രിമിനലിന്റെ കയ്യിൽ ഇങ്ങനെ ഒരു ആയുധം ഉള്ള കാര്യം പോലീസിന് കണ്ടെത്താൻ സാധിക്കുമായിരുന്നല്ലോ. അങ്ങനെ പോലീസുകാരെ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഒരു പ്രതിക്ക് ഒരിക്കലും ജയിലിനുള്ളിൽ ഒരു സാധനം സൂക്ഷിച്ചു വെക്കാൻ കഴിയില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ കൊടും ക്രിമിനലിന് ഇങ്ങനെ ഒരു ആയുധം, ഇങ്ങനെയുള്ള മൂർച്ചയുള്ളൊരു ആയുധം, അതായത് ജയിലിന്റെ കമ്പികൾ മുറിക്കണമെന്ന് പറഞ്ഞാൽ, ഇരുമ്പ് കമ്പികൾ മുറിക്കണമെന്ന് പറഞ്ഞാൽ വളരെ മൂർച്ചയുള്ള ആയുധങ്ങൾ തന്നെ ആയിരിക്കണ്ടേ? അപ്പൊ ഇത്രയും മൂർച്ചയുള്ള ഒരു ആയുധം എങ്ങനെ ഈ കൊടും ക്രിമിനലിന് ഇത്രയും ദിവസം, ഈ 2 മാസത്തോളം സൂക്ഷിച്ചു വെക്കാൻ സാധിച്ചു? അപ്പൊ ഇത്രയും ദിവസം അവന്റെ സെല്ലിൽ ഒരു പരിശോധനകളും നടത്തുന്നില്ലായിരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത് ജനങ്ങൾ? എന്തൊക്കെയാണ് ഈ പറയുന്നത്? എന്തുകൊണ്ടാണ് പോലീസിന് അത് കണ്ടെത്താൻ സാധിക്കാതിരുന്നത്, ഇവന്റെ കയ്യിൽ ഇങ്ങനെ ഒരു മൂർച്ചയുള്ള ആയുധം ഉണ്ടായിരുന്നു എന്നുള്ളത്? പിന്നെ പോലീസ് പറയുന്ന പ്രകാരം ഇവൻ നിത്യേന ഈ ആയുധം ഉപയോഗിച്ച് കുറച്ച് കുറച്ചായിട്ട് ജയിലിന്റെ കമ്പികൾ അറക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാതിരിക്കാൻ ഒരു തുണി ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഈ അറക്കുന്ന ഭാഗത്ത്. അപ്പൊ ഇതെല്ലാം ഇപ്പോഴാണ് വെളിപ്പെടുത്തുന്നത്. എന്തുകൊണ്ട് ആ ഒരു സമയത്ത് ഇത് മനസ്സിലാക്കിയിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും, അല്ലെങ്കിൽ മനസ്സിലായിട്ടും എന്തുകൊണ്ട് കൃത്യമായിട്ടുള്ള പരിശോധന നടത്തിയില്ല ഈ കൊടും കുറ്റവാളിയുടെ സെല്ലില്? ഈ തുണി കെട്ടി വെച്ചത് ഇവൻ എന്തിനാണ് ഇങ്ങനെ ഒരു തുണി കെട്ടി വെച്ചത്? എന്തുകൊണ്ട് അങ്ങനെ സംശയിച്ചില്ല? എന്തുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ ഒരു തുണി കെട്ടി വെച്ചത് എന്ന്? അതും പ്രതി നിസ്സാരക്കാരനല്ല, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരനായിട്ടുള്ള ഏറ്റവും അപകടകാരിയായിട്ടുള്ള കുറ്റവാളിയാണ്. അങ്ങനെയുള്ളൊരു കുറ്റവാളിയെ പാർപ്പിച്ചിരിക്കുന്ന സെല്ലില് ജനൽ കമ്പിയിൽ ഒരു തുണി ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു എന്നൊരു കാര്യം മനസ്സിലാക്കിയിട്ടും ആ സെല്ലിൽ കൃത്യമായിട്ടുള്ള പരിശോധനകൾ എന്തുകൊണ്ട് നടത്തിയില്ല? ആള് നിസ്സാരക്കാരനല്ല, പ്രതി കൊടും ക്രിമിനലാണ്. ഇങ്ങനെയുള്ള കൊടും ക്രിമിനലുകളെ പാർപ്പിക്കുന്നിടത്ത് സെല്ലുകളിൽ എന്തെങ്കിലും അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പം അത് പരിശോധിച്ച് പരിശോധിച്ച് എന്താണെന്നുള്ളത് കണ്ടെത്തുകയല്ലേ വേണ്ടത്, അല്ലാതെ വെറുതെ ഒഴിവാക്കി വിടുകയാണോ വേണ്ടത്? ഇത് എന്തൊരു അനാസ്ഥയാണ് നടക്കുന്നത്? ഇത് എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? 24 മണിക്കൂറും CCTV നിരീക്ഷണമുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഈ govindachamy മതിൽ ചാടി കിടന്ന ഭാഗത്ത് മാത്രം CCTV ഒന്നും വർക്ക് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഇപ്പോഴാണ് പറയുന്നത്. എന്തുകൊണ്ട് ഈ വസ്തുതകളൊന്നും നേരത്തെ മനസ്സിലാക്കിയില്ല? എന്തുകൊണ്ട് ഇത് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല? ഇതെല്ലാം ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ തന്നെയല്ലേ? വീഴ്ചകളല്ല, ഇതൊക്കെ ഗുരുതരമായിട്ടുള്ള അനാസ്ഥകൾ തന്നെയാണ്. അതിനകത്ത് ഒരു സംശയമില്ല. ഇത്രയും കൊടും ക്രൂരനായിട്ടുള്ള ഒരു കുറ്റവാളി, ഇയാൾ മാത്രമല്ല, ഒരുപാട് കൊടും ക്രൂരന്മാരായിട്ടുള്ള കുറ്റവാളികളെ പാർപ്പിച്ചിരിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സെൻട്രൽ ജയിലുകളിൽ ഒന്നാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. അവിടെയാണ് ഇങ്ങനത്തെ ഗുരുതരമായിട്ടുള്ള അനാസ്ഥകൾ ഉണ്ടാകുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ജനങ്ങൾക്കാണ് ഭീഷണി ഇത്. ഇവനൊക്കെ നാളെ ജയിലിൽ ചാടിക്കിടന്നിട്ട് പാവപ്പെട്ട ജനങ്ങളുടെ മെക്കിട്ടാണ് കയറാൻ വേണ്ടി പോകുന്നത്. ഇവനൊക്കെ എന്തും ചെയ്യാൻ മടിക്കാത്ത കൊടും ക്രൂരന്മാരാണ്. ജനങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കാത്തൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ജയിലിൽ കിടക്കുന്ന കൊടും ക്രിമിനലുകളൊക്കെ ഇങ്ങനെ ഏത് സമയം പുറത്തിറങ്ങുന്നുള്ള അവസ്ഥ വന്നാലത്തെ സ്ഥിതി എന്താണ്? വളരെയധികം വളരെയധികം സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണിത്. മറ്റൊരു കാര്യം, ജയിലിലെ ഭക്ഷണം മൃഷ്ടാനം വെട്ടി വിഴുങ്ങി തടിച്ചു കൊഴുത്ത് ചീമപ്പന്നിയെ പോലെ ചീർത്തിരുന്ന govindachamy പെട്ടെന്നൊരു ദിവസം തീരുമാനിക്കുകയാണ് മെലിയാനായിട്ട്. അതായത് ഭക്ഷണം ക്രമീകരിച്ചുകൊണ്ട് തടി കുറയ്ക്കാനായിട്ട് തീരുമാനിക്കുകയാണ്, ചപ്പാത്തി മാത്രം കഴിച്ചുകൊണ്ട്. ഇതുപോലൊരു കൊടും ക്രിമിനല് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് പോലീസുകാർക്ക് ഒരിക്കലും ഒരു സംശയവും തോന്നിയില്ലേ ഇവൻ എന്തിനായിരിക്കണം ഇങ്ങനെ മെലിയാൻ വേണ്ടി ശ്രമിക്കുന്നതെന്ന്? കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും കൊലപാതകികളുടെയും ഒന്നും സൈക്കോളജി അറിയാത്തവരാണ് പോലീസുകാർ. എന്താണ് ഇവൻ ഇങ്ങനെ ഒരു അസ്വാഭാവികമായിട്ടുള്ള കാര്യം ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കാതിരുന്ന പോലീസുകാർ? അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും കണ്ടില്ലെന്ന് നടിച്ചതാണോ? എന്താണ് ഇവിടെയൊക്കെ സംഭവിച്ചു പോകുന്നത്? എന്താണ് ഇങ്ങനെയൊക്കെ വീഴ്ചകൾ പറ്റുന്നത്? ഇത് വീഴ്ചകളെന്ന് പറയാൻ പറ്റുമോ? ഇതൊക്കെ ഗുരുതരമായിട്ടുള്ള അനാസ്ഥകൾ തന്നെയല്ലേ? ഇവിടെ ഒരു കൊടും ക്രിമിനൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് ജയിലിനകത്ത് എന്ന് നിരീക്ഷിക്കുന്നതല്ലേ പോലീസുകാരുടെ ചുമതല, ആ ജയിൽ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരുടെ ചുമതല. അല്ലാതെ വെറുതെ ഇരിക്കുന്നതാണോ? അതും ഇതുപോലുള്ള കൊടും ക്രിമിനലുകളൊക്കെ എന്തെങ്കിലും അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നിരീക്ഷിക്കുക എന്ന് പറയുന്നതല്ലേ ഇവരുടെ ഡ്യൂട്ടി. അതിനു വേണ്ടിയിട്ടല്ലേ പോലീസുകാരെ ജയിലിൽ ഡ്യൂട്ടിക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. ഇത് എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? govindachamy എന്ന ഈ കൊടും ക്രിമിനല് ഇങ്ങനെ ഭക്ഷണം ക്രമീകരിക്കുന്നത് ജയിലിൽ ചാടാൻ വേണ്ടി ആയിരിക്കില്ലേ എന്ന് എന്തുകൊണ്ട് പോലീസിന് സംശയം തോന്നിയില്ല? അങ്ങനെ സംശയം തോന്നാതിരിക്കുന്നത് തന്നെയല്ലേ ഏറ്റവും ഗുരുതരമായിട്ടുള്ള വീഴ്ചകളിലൊന്ന്.
ഇതുപോലെ കൊടും ക്രിമിനലുകളെ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ വേണ്ടത്? 24 hours നിരീക്ഷിച്ചുകൊണ്ടിരിക്കണ്ടേ? അവനെയും അവന്റെ സെല്ലും അവന്റെ കയ്യിൽ എന്തെല്ലാം ഉണ്ട് എന്നുള്ളതും അതൊക്കെയല്ലേ നിരന്തരം നിരീക്ഷിക്കേണ്ടത്. പ്രത്യേകിച്ച് ഒരു കൊടും ക്രിമിനൽ ആകുമ്പോൾ അവനെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കണ്ടേ? അപ്പൊ ഇവിടെയൊക്കെ മുഴുവൻ ഒരു വീഴ്ചയല്ലേ സംഭവിച്ചിരിക്കുന്നത്? ഈ കൊടും ക്രിമിനലുകളെ പോലും ഇങ്ങനെ നിരീക്ഷിച്ചിട്ടില്ല എന്നുള്ളതല്ലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? എന്ത് പരിശോധനയാണ് ഈ ഗോവിന്ദച്ചാമിയുടെ സെല്ലിൽ നടത്തിയിട്ടുള്ളത്? ഗോവിന്ദച്ചാമിയെ ഏതു തരത്തിലാണ് പരിശോധിച്ചിട്ടുള്ളത്? ഒരു തരത്തിലും പരിശോധിച്ചിട്ടില്ല. ജയിലിലെ ഒരു നിയമാവലിയും പാലിക്കാതെയുള്ളൊരു ജയിൽ ജീവിതമായിരുന്നു ഈ ഗോവിന്ദച്ചാമിയുടെ എന്നാണ് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നത്. പ്രോട്ടോകോൾ പ്രകാരം ഷേവ് ചെയ്യണം ജയിൽ പുള്ളികൾ, അതുപോലെ മാസത്തിലൊരിക്കൽ മുടി വെട്ടണം, നിരന്തരം ഷേവ് ചെയ്യണം. ഇതൊന്നും പാലിക്കാതെയാണ് govindachamy ഈ ജയിലിൽ കഴിഞ്ഞിരുന്നത്. ഇതൊക്കെ എങ്ങനെ അയാൾക്ക് മാത്രം സാധ്യമായി? അതും ഈ കൊടും ക്രിമിനലിന് ഇതെങ്ങനെ സാധ്യമായി? ഈ ജയിലിലെ നിയമങ്ങളൊന്നും ഇയാൾക്ക് ബാധകമല്ലേ? അതൊരു നിസ്സാരക്കാരനല്ലല്ലോ. ഇത്രയും കൊടും ക്രിമിനൽ ആയിട്ടുള്ള ഒരു ഭീകരൻ എങ്ങനെ ഇതൊക്കെ സാധ്യമായി? ഇവിടെ ഇപ്പൊ എന്തോ ഭാഗ്യം കൊണ്ട് ഒരു നാട്ടുകാരൻ ഈ ഗോവിന്ദച്ചാമിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രം അയാൾ പോലീസിന് ഇൻഫർമേഷൻ കൊടുത്ത പ്രകാരം പോലീസിന് ഇവനെ ഇപ്പം പിടിക്കാനായി. അതേസമയം ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ govindachamy എന്ന ഈ കൊടും ക്രൂരനെ പിടിക്കാൻ സാധിച്ചില്ലായിരുന്നെങ്കിലോ എന്താകുമായിരുന്നു അവസ്ഥ? ഇവൻ ഒരിക്കലും പിടിക്കാൻ പറ്റത്തില്ലാത്ത ഇവന് സ്വാധീനമുള്ള സ്ഥലങ്ങളിലേക്ക് ഇവൻ രക്ഷപ്പെട്ടിരുന്നെങ്കിലോ എന്താകുമായിരുന്നു അവസ്ഥ? ഇവൻ ഒരുപാട് ഒരുപാട് മാഫിയകളുമായിട്ടൊക്കെ ബന്ധമുള്ളതാണെന്നാണ് പറയുന്നത് ഈ ഗോവിന്ദച്ചാമിക്ക്. അങ്ങനെയുള്ള ഇവനെ പിടിക്കാൻ സാധിച്ചില്ലായിരുന്നെങ്കിലത്തെ അവസ്ഥ എന്തായിരുന്നു നമ്മുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ? എത്ര പേരെ ഇവൻ കൊന്നു കൊല വിളിച്ചേനെ, എത്ര പേരെ പീഡിപ്പിച്ചേനെ ഈ കൊടും ക്രൂരൻ. വരുന്നൊരു വാർത്ത അനുസരിച്ച് ഈ ഗോവിന്ദച്ചാമിയെ ചോദ്യം ചെയ്തതനുസരിച്ച് ഇവൻ പറയുന്ന പ്രകാരമാണെങ്കിൽ ഇവന് ജയിലിൽ കള്ളും കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ സുലഭമായിട്ട് ലഭിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളൊരു ഭീകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് മാത്രമല്ല, ഇഷ്ടം പോലെ ഫോൺ ഉപയോഗിക്കാമായിരുന്നു ഇവന്. ഇവന് ഇഷ്ടം പോലെ ഫോൺ ഉപയോഗിക്കാനുള്ള സൗകര്യവും ലഭിക്കുന്നുണ്ടായിരുന്നത് ഈ സെൻട്രൽ ജയിലിൽ. ഈ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ എന്തൊരു ഗതികെട്ട അവസ്ഥയിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു സെൻട്രൽ ജയിൽ, ഒരു കറക്ഷൻ ഹോം, അതായത് കൊടും കുറ്റവാളികളെ നേരായ മാർഗത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ ജയിലിലിടുന്നത് അല്ലെങ്കിൽ കറക്ഷൻ സെന്ററിൽ ഇടുന്നത്. അവിടെ അവർക്ക് കിട്ടുന്ന ഫെസിലിറ്റീസ് ഇതൊക്കെ സത്യമാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ കൊടും ക്രിമിനലുകൾക്ക് ജയിലിലെ സുഖവാസമല്ലേ കിട്ടിക്കൊണ്ടിരിക്കുന്നത്? എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. വെറുതെയാണോ കുറ്റകൃത്യങ്ങൾ നമ്മുടെ നാട്ടിൽ പെരുകിക്കൊണ്ടിരിക്കുന്നത്?